ബൈക്കിൽ വന്ന ആൾ ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് ശ്രുതിയുടെ ഫ്രണ്ടും അയാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കൗണ്ടറുകളൊക്കെ പറയും. ശ്രുതിക്കാണെങ്കിൽ ഇയാളോട് ദേഷ്യം വരും. ശ്രുതി ചോദിക്കും, എന്താണ് തൻ്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കും. ഞാനൊരു കല്യാണം കഴിക്കാൻ പോവാണ്, അപ്പോൾ അതിന് കുറച്ച് കാശ് ചിലവുണ്ട്, അധികമൊന്നുമില്ല, ഒരു ലക്ഷം തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ കൂട്ടുകാരി ചോദിക്കും, ഇവളെന്തിനാണ് തനിക്ക് കാശ് തരുന്നത് ചോദിക്കും. അയാൾ പറയും, വെറുതെ അല്ല, ഒരു പ്രത്യുപകാരമുണ്ട്. ശ്രുതി എന്ന് പറയുന്ന ഇവളുടെ പേര് കല്യാണിയാണെന്നും ഇവൾ ആദ്യം ഒരു വിവാഹം കഴിച്ചതാണെന്നും അതിലൊരു കുട്ടിയുണ്ടെന്നും പറയാതിരിക്കാം. അത് കേട്ട് ശ്രുതി പറയും, ദാസ് എന്നെ ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്, എൻ്റെ കയ്യിൽ അത്ര കാശൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ അയാൾ പറയും, ഞാൻ നാളെ പാർലറിൽ വരും, ഞാൻ പറഞ്ഞ കാശ് കിട്ടിയാൽ ഒരു ഉപദ്രവവും ഇല്ലെന്ന്. ഒരു ലക്ഷം ശ്രുതിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാം, അതുകൊണ്ട് ഇത് ഈ പ്രശ്നം തീരുകയാണെങ്കിൽ തീരട്ടെ. കൂട്ടുകാരി ചോദിക്കും, അയാൾ പിന്നെ ശല്യം ചെയ്താൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. എൻ്റെ പാസ്റ്റ് അറിഞ്ഞാലും എന്നെ വിട്ടുപോകാത്തക്ക രീതിയിൽ ഞാൻ ശ്രുതിയെ സ്നേഹിക്കുമെന്ന് ശ്രുതി പറയും. ശ്രുതി പറയും, ഞാൻ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി പഠിക്കായിരുന്നു, നമുക്ക് എല്ലാ കാശും അതിൽ കൊണ്ടുപോയിട്ടാലോ, നല്ല പ്രോഫിറ്റാണെന്ന് പറയും. ശ്രുതി ചോദിക്കും, നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും അറിയോ അതിന് ചോദിച്ചു. നമുക്കറിയാവുന്ന കാര്യങ്ങൾ ചെയ്ത് വേണം പണം ഉണ്ടാക്കാൻ, അല്ലാതെ അറിയാത്തതിൽ കൊണ്ടിട്ട് കളയരുതെന്ന് പറയും. ശ്രുതി പറയും, എന്നാൽ നമുക്ക് പണം പലിശയ്ക്ക് കൊടുക്കാമെന്ന് പറയും. അപ്പോൾ ശ്രുതി പറയും, പണം വാങ്ങിയവർ തിരിച്ചു തന്നില്ല എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കും. പിന്നെ ശ്രുതി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയും, ആ കുഴപ്പമില്ല, നല്ല പരിപാടിയാണെന്ന് പറയും. പക്ഷേ നല്ല കസ്റ്റമറെ കിട്ടണം. പിന്നെ ശ്രുതിക്ക് ഇതിൽ മുൻപരിചയമില്ലാത്തതുകൊണ്ട് ആദ്യത്തെ കച്ചവടം ഞാൻ തന്നെ തരാമെന്ന് പറയും. എനിക്കൊരു ഒരു ലക്ഷം രൂപ വേണമെന്ന് പറയും. അപ്പോൾ ശ്രുതിക്ക് എന്തിനാന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, ചെറിയ വണ്ടിയുടെ കടങ്ങൾ, ചെറിയ ഇ എം ഐ ഒക്കെ ഉണ്ടെന്ന് ശ്രുതിക്ക് അറിയാലോന്ന് പറയും. ഞാനെന്തിനാ വെറുതെ ബാങ്കുകാർക്ക് പലിശ കൊടുക്കുന്നത്, ആ പലിശ ഞാൻ എൻ്റെ ഹസ്ബൻഡിന് തന്നാൽ പോരെന്ന് ചോദിക്കും. പലിശ ഞാൻ ഇപ്പോൾ അയച്ചു തരാമെന്ന് പറഞ്ഞ് ഒരു രണ്ടായിരം എടുത്തിട്ട് ശ്രുതിക്ക് അയച്ചു കൊടുക്കും. എന്നിട്ട് ശ്രുതിയോട് പറയും, എനിക്ക് മുതലേ അയച്ചു തരണമെന്ന് പറയും. അപ്പോൾ ശ്രുതിക്ക് മുതലെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും, രണ്ടായിരം ഞാൻ തന്നില്ലേ പലിശ, അതിൻ്റെ മുതൽ മുതലെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ. ശ്രുതി അയച്ചു കൊടുക്കും. അപ്പോൾ ശ്രുതി പറയും, കണ്ടോ ഒറ്റയടിക്ക് രണ്ടായിരം രൂപ ശ്രുതിക്ക് ലാഭം എന്ന് പറയും. കുറച്ച് ആൾക്കാരെ കൂടെ കണ്ടുപിടിക്കണം ശ്രുതി പറയുമ്പോൾ ശ്രുതി പറയും, ഏയ് അതൊന്നും വേണ്ട, അതൊക്കെ നമുക്ക് ആലോചിച്ച് ചെയ്യാമെന്ന് പറയും. സച്ചിൻ ഫ്രണ്ട്സും ജ്യൂസ് കുടിച്ചുകൊണ്ട് ഏട്ടനെ പറ്റിയുള്ള പൈസ കിട്ടിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ കൈ നോക്കുന്ന ഒരാൾ വന്നിട്ട് കൈ നോക്കാന്ന് പറയും. സച്ചി പറയും, അതൊന്നും വേണ്ട ഏട്ടാ, നടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ മുൻകൂട്ടി അറിഞ്ഞാൽ ഒരു ത്രില്ലില്ല എന്നൊക്കെ പറയും. പക്ഷേ അയാൾ നിർബന്ധിച്ച് കൈ നോക്കിക്കും. എന്നിട്ട് പറയും, നിങ്ങളുടെ സൗഭാഗ്യത്തിനൊക്കെ കാരണം നിങ്ങളുടെ ഭാര്യയാണ്, എന്നാൽ നിൻ്റെ ശത്രു നിൻ്റെ വായയാണെന്ന് പറയുമ്പോൾ അവരൊക്കെ ചിരിക്കും. കുറച്ചു കാലം നീ എന്ത് ചെയ്യുമ്പോഴും ആലോചിച്ച് തന്നെ ചെയ്യണം, ഇല്ലേ പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് സച്ചിയുടെ ഒരു ഫ്രണ്ട് വിളിക്കും ഒരു ഓട്ടം പോകാൻ വേണ്ടിയിട്ട്. രേവതി അമ്മയുടെ അടുത്തേക്ക് പൂക്കടയിലേക്ക് വരും. എന്നിട്ട് ചോദിക്കും, അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്ന് ചോദിക്കും. തൊട്ട് നോക്കിയിട്ട് പറയും, ആ പനിയുണ്ട് വന്നേന്ന് പറയുമ്പോൾ അനിയത്തി പറയും, ഹോസ്പിറ്റലിൽ പോയതാ ചേച്ചി, റെസ്റ്റ് എടുക്കാൻ പറഞ്ഞതാന്ന് പറയും. കല്യാണത്തിനുള്ള പൂവാണെന്ന് അമ്മ പറയുമ്പോൾ രേവതി പറയും, അമ്മ അങ്ങോട്ടിരിക്കും ഞാൻ ചെയ്തോളാന്ന് പറയും. ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന് അനിയത്തി പറയുമ്പോൾ രേവതി അവിടുത്തെ കഞ്ഞി എടുത്തിട്ട് അമ്മയ്ക്ക് കൊടുക്കുകയാണ്. പനിയുണ്ടെങ്കിൽ അമ്മയ്ക്ക് എന്നോട് വിളിച്ച് പറഞ്ഞാൽ പോരെ, ഞാൻ ചെയ്യില്ലെന്നൊക്കെ രേവതി ചോദിക്കും. ആ സമയത്ത് രേവതിയുടെ അനിയൻ അവിടെ വന്നിറങ്ങും. ഉള്ളിലേക്ക് കയറാൻ നോക്കുമ്പോൾ ചേച്ചിയെ കാണും. അപ്പോൾ കൂടെയുള്ള ഫ്രണ്ടിനോട് നീ വിട്ടോന്ന് പറയും.
അപ്പോഴേക്ക് രേവതി പുറത്തിറങ്ങി ഇവനെ കൂടെ കൊണ്ട് നടക്കരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ? അനിയനോടും പറയും, ഈ കള്ളൻ്റെ കൂടെ പോരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ചോദിക്കും. അമ്മയും ചോദിക്കും, നീ കോളേജിൽ പോവാണെന്ന് പറഞ്ഞല്ലേ ഇറങ്ങിയത്, എന്നിട്ട് ഇവൻ്റെ കൂടെ ചുറ്റുകയാണോ എന്ന്. ഇവൻ കാരണ പണ്ട് രേവതിയും സച്ചിയും പ്രശ്നമുണ്ടായത്. ഇപ്പോൾ അതൊക്കെ തീർന്ന് സച്ചി വീട്ടിൽ വരാൻ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അയാൾ പറയും, എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ കാരണം ഇവനൊരു കുഴിയിലും വീഴില്ല, ഇവൻ എൻ്റെ ഫ്രണ്ടാ, ഞാൻ അവനെ ഒരു കുഴിയിലും വീഴ്ത്തില്ലെന്ന് പറയും. ചേച്ചി പറയും, നീ പഠിച്ച് വലിയ ആളാവുന്ന സ്വപ്നം കണ്ടവരാ ഞങ്ങളൊക്കെ, നീ ഇവൻ്റെ കൂടെ കൂടിയാലേ അതൊന്നും നടക്കില്ലെന്ന് പറയും. അമ്മയ്ക്ക് നല്ല പനിയുണ്ട്, എന്നിട്ട് ഇവിടെ വന്ന് കഷ്ടപ്പെടുന്നത് കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കും. രേവതി അയാളെ കള്ളുകൂടിയെന്ന് പറയുമ്പോൾ അയാൾ പറയും, നിങ്ങളുടെ ഭർത്താവ് കുടിക്കില്ലേ, കുടിച്ച് നിങ്ങളുടെ അന്യൻ്റെ കൈ ഒടിച്ചില്ലേ എന്നൊക്കെ ചോദിക്കും. ഞാൻ ഇന്നേ വരെ ഇവനെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല. നിങ്ങളുടെ ഭർത്താവിനെ വെച്ച് നോക്കുമ്പോൾ ഞാനൊരു കുടിയനെ അല്ല, മുഴുക്കുടിയൻ നിങ്ങളെ ഭർത്താവാന്ന് പറയും.